വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കും, കോൺഗ്രസുമായി ഒരു സഖ്യത്തിനും താല്പര്യമില്ല എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജി. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കോൺഗ്രസിന് സംസ്ഥാനത്ത് യാതൊരുവിധ പ്രസക്തിയുമില്ല. അതിനാൽ തന്നെ കോൺഗ്രസുമായി സഖ്യം എന്ന ചോദ്യം പോലും പ്രസക്തമല്ല. ഡൽഹി നിയമസഭയിൽ ബി ജെ പി നേടിയ മിന്നും വിജയത്തിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ് എന്നും ഡൽഹിയിൽ കോൺഗ്രസ് എ എ പിയെ സഹായിച്ചില്ല എന്നും മമത പറഞ്ഞു. ഇന്ത്യ സഖ്യം തകർച്ചയുടെ പടുകുഴിയിൽ നിൽക്കവെയാണ് മമത വീണ്ടും നിലപാട് അടിയുറപ്പിച്ച് അല്ലെങ്കിൽ അടിവരയിട്ട് പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം രാഹുൽ കൈയാളുന്നതിനെതിരെ പരസ്യമായി ആദ്യം രംഗത്തെത്തിയത് മമതയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ദയനീയമായ പ്രകടനത്തിന് പിന്നാലെ പ്രധാന പാർട്ടികളെല്ലാം തന്നെ കോൺഗ്രസുമായി അകന്നു നിൽക്കുകയായിരുന്നു. തുടർന്ന് വന്ന മഹാരാഷ്ട്ര, ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ തന്നെ സഖ്യം പൂർണ്ണമായും നാമാവശേഷമാകുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. അതേപോലെ തന്നെ ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ചതിനു പിന്നാലെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് മുന്നറിയിപ്പുമായി ബി ജെ പി തന്നെ രംഗത്ത് വന്നിരുന്നു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തൃണമൂൽ കോൺഗ്രസിനെ ബംഗാളിൽ നിന്നും തൂത്തെറിയുമെന്നായിരുന്നു ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയുടെ മുന്നറിയിപ്പ്. അതേപോലെ തന്നെ സുവേന്ദു അധികാരിക്ക് പിന്നാലെ ബി ജെ പി നേതാവായ സുകാന്ത മജുംദാറും ഇക്കാര്യം തന്നെ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഡൽഹിയിലെ പോലെ തന്നെ ബംഗാളിലെ ജനങ്ങളും ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നായിരുന്നു സുകാന്ത മജുംദാർ പറഞ്ഞതും. ബി ജെ പിയുടെ വിജയത്തിൽ ഡൽഹിയിലെ ബംഗാൾ സമൂഹത്തോട് ഇരു നേതാക്കളും നന്ദി അറിയിക്കുകയും ചെയ്തു. ഡൽഹി തിരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ ഇക്കുറി ആം ആദ്മി പാർട്ടിക്കായിരുന്നു. എന്നാൽ ഇത് കാര്യമായ ചലനം സൃഷ്ടിച്ചില്ലെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഡൽഹിയിലെ ബംഗാളി ഭൂരിപക്ഷ മേഖലകളിൽ ബി ജെ പി മികച്ച വിജയം നേടിയെന്നും സുവേന്ദു അധികാരി പറയുന്നു. ഡൽഹിയിലെ ഇത്രയും കാലം ഭരിച്ചവർ തലസ്ഥാനത്തെ നശിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമേ ഇനി ഡൽഹിയുടെ മഹത്വം തിരികെ കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂവെന്നും ബംഗാൾ പ്രതിപക്ഷ നേതാവ് കൂടിയായ സുവേന്ദു അധികാരി വ്യക്തമാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് തൃണമൂൽ വിട്ട് സുവേന്ദു അധികാരി ബി ജെ പിയിൽ ചേർന്നതും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയെ സുവേന്ദു പരാജയപ്പെടുത്തിയിരുന്നു. നന്ദിഗ്രാമിൽ നിന്നായിരുന്നു സുവേന്ദുവിന്റെ വിജയമുണ്ടായതും. അതേപോലെ തന്നെ നമുക്കറിയാം, മറ്റു പാർട്ടിക്ക് പോലും ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വിലയും ഇനി നൽകില്ല എന്നതാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. നെഹ്റു കുടുംബം അവരുടെ സ്വന്തം കുടുംബത്തിന്റെ വളർച്ച മാത്രമാണ് മുന്നിൽ കാണുന്നതും. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തിയഞ്ച് ദശാംശം വോട്ട് എന്നതായിരുന്നു അതേ ഡൽഹിയിൽ ഇന്ന് കോൺഗ്രസിന്റെ വോട്ടിംഗ് ഷെയർ ആകട്ടെ ആറ് ശതമാനം എന്നതാണ് ഓർക്കുമ്പോൾ വളരെ ദുസ്സഹകരമായ ഒരു കാര്യം. ഇതുകൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എത്രത്തോളം ആ പാർട്ടിയെ നശിപ്പിച്ചു എന്നത്.
രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ നേടാൻ കഴിഞ്ഞത് ഒരു ശതമാനം വർധനവാണെന്നത് നമ്മൾ ഓർക്കണം. അതേപോലെ തന്നെ അഞ്ചു വർഷത്തെ സർക്കസിന് അഞ്ചു ശതമാനത്തിന്റെ വില നൽകി ആദരിക്കാൻ പോലും ഒരു ജനങ്ങളും തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു നഗ്നമായ സത്യം. വ്യക്തിപരമായി കോൺഗ്രസ് നശിച്ച് പോകുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഇന്ത്യ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം ആ ഒരു പാർട്ടിയുടെ നയങ്ങൾ തന്നെയാണ്. പക്ഷേ ഇന്നലെ നടന്ന തോൽവിയിൽ കോൺഗ്രസുകാർ ആരും ഇദ്ദേഹത്തിനെതിരെ ഒരു ചെറു വിമർശനം പോലും ഉന്നയിക്കുന്നില്ല എന്നത് കണ്ടപ്പോഴാണ് ഇവർ എത്രയും അടിമ മനോഭാവം കൈയാളിയ ആൾക്കാരാണ് എന്നത്. ഒരു തിരഞ്ഞെടുപ്പ് തോറ്റാൽ അധ്യക്ഷന്മാരെ, മോദിയെ, അമിത്ഷായെ ഒക്കെ വിമർശിക്കുന്ന ഈ ഒരു കാലത്ത് അല്ലെങ്കിൽ ബി ജെ പിക്കാർ എത്ര വലിയ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തെ സംരക്ഷിക്കാതെ ആ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാകില്ല. അതുപോലെ തന്നെ അത് തന്നെയാണ് ആ പാർട്ടിയുടെ സ്വാഭാവികമായ മരണത്തിന്റെയും ഒരു കാരണമായി പറയുന്നത്. ആ അന്ത്യത്തിന് ഇങ്ങനെ കാരണങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകട്ടെ, അത് സന്തോഷം മാത്രമാണ് നൽകുന്നതും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും രാഹുൽ ഗാന്ധി തന്നെയാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സ്വാഭാവികമായും അദ്ദേഹം നൂറ് തോൽവികൾ എന്ന മാജിക് നമ്പറിലേക്ക് എത്തും. പക്ഷെ അപ്പോഴേക്കും അടിമകളും മാപ്രകളും എഴുതും നൂറിന്റെ നിറവിൽ രാഗ ഈ നേട്ടത്തിന് നന്ദി രാഹുൽ എന്ന്. പറയാനുള്ള കാരണം എന്തെന്നാൽ ഇപ്പോൾ മമതാ ബാനർജി പോലും കോൺഗ്രസ് പാർട്ടി ആ ഒരു പാർട്ടിക്ക് ഒരു വിലയും നൽകുന്നില്ല, അല്ലെങ്കിൽ അവരെ മാനിക്കുന്നില്ല എന്നതാണ് മമതയുടെ വാക്കുകളിൽ നിന്ന് പോലും മനസ്സിലാകുന്നത്. ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ കോൺഗ്രസും തകർന്നടിയുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. News desk Karma News.